ഹലോ. അപ്പം നമ്മുടെ ചില ചില ആഗ്രഹങ്ങളും ചില ചില ഇഷ്ടങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തങ്ങ് നടക്കുകയാണെങ്കിൽ ആ സമയത്ത് കിട്ടുന്നൊരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും പിന്നത്തേക്ക് ചെയ്യാം, പിന്നത്തേക്ക് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ആ ആ ഒരു എന്താ പറയുക, അപ്പം കിട്ടണ ആ ഒരു സന്തോഷം നമുക്ക് പിന്നെ കിട്ടിയെന്ന് വരില്ല. അപ്പം അമ്മയുടെ ബർത്ത്ഡേ ആണ്, അമ്മയുടെ 60-ാം പിറന്നാളാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ അതിന്റേതായ ചെറിയ ചെറിയ പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു കേക്കൊക്കെ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഇത്രയും വലിയ ദുരന്തം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നമ്മൾ അങ്ങനെ ആഘോഷിക്കുന്നതൊക്കെ വളരെ മോശമായതുകൊണ്ട് നമുക്ക് ആ ഒരു മാനസികാവസ്ഥ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങനത്തെ ചടങ്ങൊക്കെ മാറ്റി. എന്നാലും ജസ്റ്റ് അമ്മയുടെ ഒരു സന്തോഷമൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് നമ്മളൊരു പായസം, ഒരു ചെറിയ പായസമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. നമുക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര വലുതായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ സന്തോഷിപ്പിക്കുന്നത് ഭയങ്കര നന്നായിരിക്കും. ഞാൻ അങ്ങനെയാണ്, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ അപ്പം തന്നെ ചെയ്തു കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റില്ല. എന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മറ്റൊരാൾക്ക് സന്തോഷമാവുമെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുത്തേക്കുക. അപ്പോൾ നമുക്കും ഒരു വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു തൃപ്തിയായിരിക്കും, അവർക്കും വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ പായസമൊക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെയും കൂടെ കഴിക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ കൂടെ വരുവാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് അങ്ങനെയാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വരുകയും കൂടി ചെയ്താൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതാ ഞങ്ങൾ പായസമൊക്കെ കഴിക്കാനായിട്ട് റെഡിയായിരുന്നപ്പോഴാണ് അമ്മയ്ക്കൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടാണ് അമ്മയ്ക്ക് സാരി കൊടുപ്പിച്ചത്. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ സാരി ഒന്നും വിചാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പായസം തന്നെ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അമ്മ ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. എന്നാലും അമ്മയ്ക്ക് സാരിയും കൂടി കിട്ടിയപ്പോഴത്തേക്കിനും അമ്മേൻ്റെ മുഖത്തെ സന്തോഷമൊക്കെ കാണാനുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പോൾ അതാ അമ്മ പറഞ്ഞിട്ട് നമ്മൾ ചേച്ചീനെയും ചേട്ടനെയും പിള്ളേരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് അവരിങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ച്. അവരെപ്പോഴും നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ സാരി, അവരെപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ വരാറുണ്ട്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്നവരാണ്. എന്നാൽ പോലും എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ അമ്മ പറഞ്ഞു അവരെ കൂടെ വിളിക്ക്, അവരും കൂടെ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വന്നപ്പോഴത്തേക്കിന് തന്നെ ഉച്ചയായി. പിന്നെ നമ്മൾ കുറച്ച് സമയം പിള്ളേരൊക്കെ ആയിട്ട് മുറ്റത്തും പറമ്പത്തൊക്കെ നടക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി. ഇതിൻ്റെ ഊണിൻ്റെയും ഒക്കെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ബീഫും മീനും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മക്കളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അങ്ങനെ എല്ലാവരും ഉറങ്ങി. ഞാനെന്താ ഉറങ്ങി എണീറ്റൊക്കെ കഴിഞ്ഞ് ചെറിയ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പതുക്കെ നേരെ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കിഴക്കോട്ട് പോയി. നമ്മൾ ആര് വന്നാലും സ്ഥിരമായിട്ട് പോകുന്നൊരു സ്ഥലമാണ്. ഭയങ്കര കാമായിട്ടുള്ള ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ മക്കളൊക്കെ ആയിട്ട് കുറച്ച് സമയം അവിടെയൊക്കെ പോയി. അങ്ങനത്തെ ഇന്നത്തെ ഒരു ഹാപ്പി ഡേ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ശരി, ടാറ്റാ.